ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? Welcome to my YouTube channel. ഇന്ന് നമ്മൾ പോകുന്ന എൻ്റെ ഒരു ആഗ്രഹം വേണമെങ്കിൽ പറയാം. ഇന്ന് നമ്മൾ എൻ്റെ പോക്കറ്റ് മണി കൊണ്ട് എൻ്റെ സേവിങ്സ് കൊണ്ട് ചേട്ടനൊരു ബാറ്റ് വാങ്ങാൻ പോവുകയാണ്. ഫസ്റ്റ് അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് നേരെ പോയത് ബാലരാമപുരത്തുള്ളൊരു കടയിലാണ്. പക്ഷെ അവിടെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല നമുക്കൊന്നും ആർക്കും. എനിക്ക് ഈ ബാറ്റിനെ കുറിച്ചൊന്നും ഒരു ധാരണയില്ല. പക്ഷെ നമ്മൾ എൻ്റെ ഒരു ആഗ്രഹം ആൾക്കൊരു സർപ്രൈസായിട്ട് എടുത്തു കൊടുക്കണം. കാരണം ആ മുഖത്തുള്ള ഒരു ഹാപ്പിനെസ് എനിക്ക് കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ആദ്യം ഇരുന്നത്. പക്ഷെ എനിക്ക് ഈ ബാറ്റിനെ കുറിച്ചൊന്നും അറിയാത്തതുകൊണ്ട് എൻ്റെ പോക്കറ്റ് മണി ഒരു അത്യാവശ്യം ഈ ബാറ്റ് വാങ്ങേണ്ട ലെവലായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചേട്ടനെയും കൊണ്ട് അന്ന് തന്നെ പോയി. 2-3 കടയിൽ കയറി ഒന്നും ഇഷ്ടപ്പെട്ടില്ല. കാരണം അത്യാവശ്യം വെയിറ്റ് ഉണ്ടായിരുന്നു ബാറ്റ്. ചേട്ടനാണ് നോക്കുന്നത്, വെയിറ്റ് കുറഞ്ഞ് ചേട്ടൻ്റെ ലെവലിലുള്ള വെയിറ്റാണ് നോക്കിക്കൊണ്ടിരുന്നത്. നമുക്കൊന്നും കിട്ടാതായി. ഞാൻ അവിടെ കട്ട പോസ്റ്റായിരുന്നു. മോൻ അവിടെ കിടന്ന് ഭയങ്കര അലമ്പുമായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ അടുത്തുള്ളൊരു കടയിൽ പോയി ഒരു ജോഡി ഡ്രസ്സ് എനിക്കെടുത്തൊരു ധാവണി. പിന്നെ ബാറ്റ് കിട്ടാത്തതിൻ്റെ സങ്കടത്ത് നമ്മളെന്ത് ചെയ്തു, ഫുഡടിച്ച് തീർക്കാമെന്ന് വിചാരിച്ചൊരു ഹോട്ടലിലും കയറി ഫുഡടിച്ച്. പിന്നെ വീണ്ടും നമ്മളടുത്തെന്ത് ചെയ്തു, വേറൊരു ബാറ്റ് കടയിൽ പോയി. അച്ഛന് ബാറ്റ് എടുക്കാൻ പോയത് നമ്മൾ മോന് ബാറ്റും കൊണ്ട് ഇറങ്ങി അവിടെ നിന്ന് ആ കടയിൽ നിന്ന്. കാരണം അവൻ്റെ ലെവലിലൊരു ബാറ്റുണ്ടായിരുന്നു, അവനത് വേണം, അതില്ലാതെ അവ ആ കടയിൽ നിന്ന് ഇറങ്ങൂല എന്നായപ്പോൾ ആ ബാറ്റും കൊണ്ട് നമ്മളെന്ത് ചെയ്തു, നേരെ ഇറങ്ങി അവിടെ നിന്ന്. പിന്നെ അവിടെ നിന്നും കിട്ടാതെ ആയപ്പോൾ നമ്മളെന്ത് ചെയ്തു, ആ ക്ഷീണം തീർക്കാൻ വേണ്ടി വഴിയിൽ നിന്നൊരു പഴംപൊരിയും ചായയും കുടിച്ച്. പിന്നെ എന്ത് ചെയ്തു, വീണ്ടും നമ്മളെന്ത് ചെയ്ത് അടുത്തൊരു കടയിൽ പോയി. അവിടെ നിന്ന് നമുക്ക് സെറ്റാകാതായപ്പോൾ നമ്മളെന്ത് ചെയ്തു, പറഞ്ഞ് ചെയ്യിപ്പിക്കാം, ചേട്ടൻ്റെ അളവിന് വെയിറ്റൊക്കെ കുറച്ച് പറഞ്ഞ് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ആറ്റിങ്ങലിലുള്ള രോഹിത് അണ്ണനെ വിളിച്ച് എന്ത് ചെയ്ത് വെയിറ്റൊക്കെ കുറച്ച് പറഞ്ഞ് ചെയ്യിപ്പിച്ച് അത്യാവശ്യം ഒരു 2 ദിവസം ഒറ്റ ദിവസം തന്നെ എടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ ബാറ്റ് റെഡിയായി എന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം ബാറ്റ് റെഡിയായി എന്ന് പറഞ്ഞ് നമ്മളൊരു 2 ദിവസമായി പോയി വാങ്ങിയപ്പോൾ, കാരണം കുറച്ച് തിരക്കായിരുന്നു. പോണ വഴിക്ക് നല്ല മഴയുണ്ടായിരുന്നേ. നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴ. കാരണം കുഞ്ഞുണ്ടായിരുന്നു, ബൈക്കിലാണ് പോയത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി ഇറങ്ങിയാണ് പോയത്. അങ്ങനെ ഫൈനലി നമ്മൾ എന്ത് ചെയ്ത്, ചേട്ടൻ്റെ ബാറ്റ് സെറ്റായി. നമ്മളെന്ത് ചെയ്ത്, കടയിൽ പോയി വാങ്ങാൻ പോയി. അപ്പോൾ എനിക്കാണെങ്കിൽ മെയിനായിട്ട് അവൻ്റെ ആ ഫേസിലുള്ള ഹാപ്പിനെസ് മാത്രം കാണണമെന്നുള്ളൊരാഗ്രഹത്തോടെയാണ് ഞാൻ കൂടെ പോയത്. അതാണ് ആ മഴയത്ത് ഞാൻ എന്ത് ചെയ്തു, ഇവൻ്റെ കൂടെ ഇറങ്ങിപ്പോയത്. അങ്ങനെ നമ്മുടെ ബാറ്റ് സെറ്റായെന്ന് പറഞ്ഞ് ആ ചേട്ടനെ വിളിച്ച് പറഞ്ഞ് എന്ത് ചെയ്ത്, കാരണം സെപ്പറേറ്റ് എടുത്ത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. കാരണം വെയിറ്റ് കുറച്ച് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു ഈ ബാറ്റ്. അങ്ങനെ ആ ചേട്ടൻ എന്ത് വിളിച്ച് സംസാരിച്ച് എവിടെ ഇരിക്കണമെന്നൊക്കെ നോക്കി ചേട്ടൻ്റെ ബാറ്റ് നാണ്ടടാ ആൾക്ക് നന്നായി ഇഷ്ടപ്പെട്ടായിരുന്നേ. എന്തു പറയും, അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റൊക്കെ കുറച്ച് നല്ല സെറ്റാക്കി എടുത്ത ബാറ്റാണ്. അപ്പോൾ അവൻ്റെ മുഖത്തുള്ള ഈ ഒരു ഹാപ്പിനെസ് കാണാൻ കൂടെയാണ് ഞാൻ പോയത്. കാരണം അവന് നന്നായി ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇവൻ്റെ ഈ മുഖത്തുള്ള ഈ ചിരി കാണാനാണ് ഞാൻ എൻ്റെ പോക്കറ്റ് മണി തന്നെ എനിക്ക് സേവിങ് ചെയ്ത് എടുക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
അങ്ങനെ ഫൈനലി എൻ്റെ ആഗ്രഹം പോലെ എന്ത് ചെയ്തു, എൻ്റെ പോക്കറ്റ് മണി കൊണ്ട് അവന് തന്നെ ഒരു ബാറ്റ് വാങ്ങിക്കൊടുക്കാം എന്ന് വിചാരിച്ചു. കാരണം ഇത് കുറേ ദിവസത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ, ഒരു 6-7 മാസത്തെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അവൻ്റെ ബാറ്റ് പൊട്ടിയിട്ട് തന്നെ ഒരു വർഷം 2 വർഷത്തോളമായി. പിന്നെ നമ്മൾ ഈ ബാറ്റ് കൊണ്ടുവരേണ്ട പാടായിരുന്നു. മോന് ഈ ബാറ്റ് വേണമെന്ന് അടിയായി. പിന്നെ അവൻ്റെ കയ്യിൽ വെച്ച് തന്നെ എന്ത് ചെയ്തു, നമ്മളത് ബാറ്റ് വീട്ടിൽ കൊണ്ടുവന്ന്. പിന്നെ അവനെക്കാട്ടിലും വലിയ ബാറ്റും കൊണ്ട് അവൻ നടക്കുകയാണ്. ലാസ്റ്റ് വീട്ടിൽ എത്തിയതിന് ശേഷം അവൻ്റെ ഹാപ്പിനെസ്സാണ് ഇപ്പോൾ കാണുന്നത്. എങ്ങനെയുണ്ടെന്ന് പറയുമെന്ന് പറഞ്ഞപ്പോൾ നാണ്ടടാവ ഓടണം. പിന്നെ അവനെയും പിടിച്ച് നിർത്തി എന്ത് ചെയ്തു, ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവൻ നിൽക്കില്ല, നാണ്ട പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.